വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന പ്രസ്താവനകളുണ്ടല്ലോ, ആ പ്രസ്താവനകളെ സംബന്ധിച്ച് നമ്മൾ കേരളം കൂടുതൽ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആരോഗ്യപരം. പിന്നെ നമ്മളിതിനെക്കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്നത് മീഡിയയിലും വരികയാണ്, മീഡിയയിൽ വന്നതിന് ചർച്ചയാവുകയാണ്. അപ്പോൾ അതിൽ പലരും കയറി കുത്തി പല വഴിക്കും ഈ ചർച്ച ഡൈവേർട്ട് ചെയ്ത് അത് സമൂഹത്തിന് ദോഷകരമായി ഭവിക്കരുത് എന്നതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ സംസാരിക്കണത്. അല്ലെങ്കിൽ നമ്മളിതിൽ മിണ്ടാനേ പോകില്ല. കാരണം അത് മിണ്ടേണ്ട വിഷയമേ അല്ല. കാരണം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞതൊക്കെ അവാസ്തവങ്ങളാണ്. അത് കൃത്യമായി ഇവിടുത്തെ മീഡിയകളും ബന്ധപ്പെട്ട ആളുകളും അത് കറക്റ്റ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനെന്തുണ്ട് തിരിച്ചു പറയുന്നുണ്ട്. പക്ഷെ ആ ഫാക്റ്റിലൊന്നും അദ്ദേഹം തൊടാറില്ല. അദ്ദേഹം പിന്നെ അടുത്തത് എന്ത് ചെയ്യും, പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ബോധമുള്ള ആളുകൾ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൻ്റെ ലക്ഷ്യം നമ്മൾ തിരിച്ചറിയണം. ആ ലക്ഷ്യം വേറൊന്നുമല്ല, ഇവിടെ ഈഴവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിക്കുക. അങ്ങനെ മുസ്ലിം അപരനെ സൃഷ്ടിച്ച് അപ്പുറത്ത് ഒരു ഭൂരിപക്ഷ വോട്ട് പിന്നെ ശേഖരിക്കുക എന്നുള്ളതാണ് അതിനുള്ള ഒരു സംഗതി. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടുത്തെ ഈഴവരും മുസ്ലിങ്ങളും ഒരു കാര്യം തീരുമാനിക്കുക, ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നിങ്ങൾ ആര് വിചാരിച്ചാലും അത് നടക്കൂല. അത് സാധാരണക്കാരൻ തീരുമാനിച്ചാൽ മതി. കാരണം അങ്ങനെയാണ് കേരളം. ഇദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ അനുയായികളെന്ന് പറയുന്നവരൊക്കെ നമുക്കൊക്കെ എത്രയോ ബന്ധമുള്ള ആളുകളുണ്ട്. അവരൊക്കെ ഈ ഇങ്ങനത്തെ ഒരു വിഷവും കാര്യമൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരാണ്. അവരൊക്കെ അവരുടെ ദൈനംദിന കാര്യങ്ങളുമായിട്ട് പോകുന്ന ആളുകളാണ്. എല്ലാവരും ഒന്നിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഇടയിൽ ഇത്തരം വിഷം പറഞ്ഞിട്ടൊന്നും അതൊന്നും അവരുടെ അനുയായികൾ പോലും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേ അപ്പോൾ അതാണ് എനിക്കൊന്ന് പറയാനുള്ളത്. മുസ്ലിം സമുദായവും ഈഴവ സമുദായവും ഇദ്ദേഹം പറയുന്നതിൻ്റെ വാക്ക് പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് അകലാൻ പോകാതിരിക്കുക. മറ്റൊന്ന്, ഇതിന് ഇനി പ്രതികരിക്കേണ്ടവർ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളല്ല. ഇതിന് പ്രതികരിക്കേണ്ടവരാരോ വെച്ചാൽ, ഒന്ന് ഈഴവ സമുദായത്തിൽപ്പെട്ട ഈ കാര്യം വഷളാകാൻ പാടില്ല എന്ന ബോധമുള്ള ബോധ്യമുള്ള ആളുകൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യണം, നമ്മുടെ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് അവർ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ്. അതവരെ സംഘടനയുടെ ഉള്ളിൽ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ സംഘടനയുടെ ഉള്ളിൽ പറയണം. കാരണം ഇവിടെ ജീവിക്കണ്ടേ, ഇദ്ദേഹത്തിന് കുറേ പ്രായമായിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ബാക്കിയുള്ളവർക്കും ഇവിടെ ജീവിക്കുക. അപ്പോൾ ആ നിലക്ക് ഈ പരിസരം എന്ത് ചെയ്യരുത്, ഇങ്ങനെ പറഞ്ഞ് മലിനമാക്കരുത് എന്ന് അവരുടെ ഇന്നറിൽ പറയാൻ പറ്റുന്ന ആളുകൾ ഇന്നറിൽ പറയട്ടെ, അതല്ല പുറത്ത് പറയാൻ കഴിയുന്ന ആളുകൾ ആ നിലക്ക് പറയട്ടെ. അങ്ങനെ ആ സമുദായത്തിൽ നിന്ന് അതിനൊരു പ്രതികരണങ്ങൾ വരുന്നത് നന്നാവും. മറ്റൊന്ന്, ഇവിടെ കുറേ സാഹിത്യകാരന്മാരെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഈ വിഷയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്നത് ശരിയല്ല എന്ന് അങ്ങനത്തെ ഒരു പൊതുബോധത്തിലേക്ക്. പക്ഷെ അത് നമ്മൾ കാണുന്നില്ല, അവ വേണ്ടതുപോലെ കാണുന്നില്ല എന്നുള്ളത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരൊക്കെ ഈ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കണം. പിന്നെ പ്രധാനമായിട്ട് ഇതിൽ സ്റ്റാൻഡ് എടുക്കേണ്ടത് ഭരണകൂടമാണ്. രണ്ട് നിലക്ക് ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഒന്ന്, ഒരാളിങ്ങനെ നിരന്തരം സമൂഹത്തെ വെട്ടിക്കീറുന്ന രീതിയിലൊരു സമുദായത്തെയും അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിനെയും വർഗീയമായി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുക, ഒരു ഡാറ്റ ഇല്ലാതെ. അപ്പോൾ അത് ഇവിടെ ഒരു ഒഫൻസാണ് ശരിക്ക്, അവർക്ക് കേസെടുക്കേണ്ട വിഷയങ്ങളാണ്. ആ നിലക്ക് കണ്ടുകൊണ്ട് തന്നെ എന്ത് ചെയ്യേണ്ടത്, ഭരണകൂടത്തിന് ഇതിൽ നിയ നിയമപരമായി ഇടപെടാനുള്ള ഉത്തരവാദിത്തമുണ്ട്. മറ്റൊന്നെന്താ വെച്ചാൽ, ഇദ്ദേഹത്തെ ഈയിടെയായിട്ട് വല്ലാതെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ എന്താ സംഭവിക്കുക? ഇദ്ദേഹം പറയുന്നതിനൊക്കെ ഈ ഭരണകൂടം ഓൺ ചെയ്യുന്നു എന്നുള്ളത് മൂന്നാം കക്ഷി മനസ്സിലാക്കുമല്ലോ.
തീർച്ചയായും.
അപ്പോൾ അത് പിന്നെ അതിലിവർക്കൊരു വേദന ഉണ്ടാവേണ്ടതുണ്ട്. ആ വേദന ഉണ്ടായി അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഈ പറയുന്നതൊന്നും ഞങ്ങൾ അംഗീകരിക്കണില്ല, ഇത് ശരിയല്ല, അത് പറയാൻ പാടില്ല എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റെങ്കിലും നടത്തുന്നില്ലെങ്കിൽ ഇത് വഷളായിക്കോട്ടെ എന്ന് ഇവർ വിചാരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതാണ് അതിലൊന്ന് പറയാനുള്ളത്. ഏതായിരുന്നാലും മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളും സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തിൻ്റെ സംസാരം ചർച്ച ചെയ്ത് അത് വ്രണമാക്കുവാനും അതിൻ്റെ പേരിൽ സമൂഹത്തിൽ കാലുഷ്യം ഉണ്ടാക്കാനും ഒരു വഴി വെട്ടരുത് എന്നാണ് അവർ പറയുന്നത്.